ഈ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ പോലെയുള്ള ദുരന്തങ്ങളിൽ പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളാണുള്ളത്. ഒന്ന്, നിസ്സംശയം പറയാം, അതിതീവ്രമായിട്ടുള്ള മഴയാണ്. മറ്റൊന്നാണ് മനുഷ്യൻ്റെ കൈകടത്തൽ പ്രകൃതിയിൽ. മറ്റൊന്ന് ഭൂമിയുടെ ചെരിവാണ്, അതിൻ്റെ സ്വഭാവം. അതിനനുബന്ധിച്ചിട്ടുള്ള നാശനഷ്ടം നമ്മുടെ പ്രകൃതിയിലുണ്ടാകും. ഇനിയും ഒരു ഇതുപോലെയുള്ള ദുരന്തങ്ങൾ കേരളത്തിലുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഇതിനേക്കാൾ തീവ്രമായ രീതിയിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെട്ടേക്കാം. അത് എന്ന് എപ്പോൾ എന്നുള്ളത് നമുക്ക് ഇപ്പോഴേ മുൻകൂട്ടി പറയാൻ പറ്റുന്ന കാര്യമല്ല. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളുടെ കിഴക്കൻ മലയോര മേഖലകളിൽ ഉരുൾപൊട്ടലിനുള്ള സാധ്യത ഇപ്പോൾ നിലവിലുണ്ട്. ഞാൻ ഡോക്ടർ MG Manoj, Kochi സർവകലാശാല റഡാർ ഗവേഷണ കേന്ദ്രം ശാസ്ത്രജ്ഞനാണ്. ചൂരൽമലയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഉരുൾപൊട്ടൽ കേരള മനസാക്ഷിയെ നടുക്കുന്നതും ഇതുവരെയുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ പ്രകൃതി ദുരന്തവുമാണ്. അതിൽ ജീവൻ നഷ്ടപ്പെട്ട എല്ലാ ജനങ്ങളുടെയും അവരുടെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. നമ്മൾ ഇതുപോലെയുള്ള ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ഏറ്റവും അധികം പഴി കേൾക്കുക ആ പ്രദേശങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്വാറിയിങ്, അനധികൃതമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. എന്നാൽ പ്രത്യക്ഷത്തിൽ ചൂരൽമലയിൽ അത്തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടായതായി എവിടെയും കാണുന്നില്ല. തന്നെയുമല്ല, ജനവാസ കേന്ദ്രത്തിൽ നിന്നും കുറച്ച് ഏതാനും കിലോമീറ്ററുകൾ മാറിയാണ് ഇതിൻ്റെ പ്രഭവ കേന്ദ്രമുണ്ടായിട്ടുള്ളത്. ഇതിന് തൊട്ടടുത്താണ് 2020 പുത്തുമലയിലുണ്ടായിട്ടുള്ള ദുരന്തം. ഏതാനും കിലോമീറ്ററുകൾ മാത്രം അകലെയാണ്. അപ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പുത്തുമലയിൽ ഉണ്ടായ ദുരന്തത്തിൻ്റെ ആ സമയത്ത് ഒക്കെ പെയ്തിട്ടുള്ള അതിതീവ്ര മഴയെ ഏറ്റുവാങ്ങി ആ പ്രദേശം ഇതിനകം തന്നെ ദുർബലമായിട്ടുണ്ടോ, അന്ന് ഇടിയാൻ തുടങ്ങിയതിൻ്റെ ഒരു പൂർത്തീകരണമാണോ രണ്ടാമതൊരു അതിതീവ്ര മഴയിൽ അത് പൂർത്തിയായത് എന്നുള്ളത് സംബന്ധിച്ചുള്ള പഠനം ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ഇത്തരം സ്ഥലങ്ങളിൽ പലപ്പോഴും ഈ സോയിൽ പൈപ്പിംഗ് അതിൽ അഥവാ കുഴലീകൃത മണ്ണൊലിപ്പ് എന്നുള്ള ഒരു പ്രതിഭാസം ഭൂമിക്കടിയിൽ സംഭവിക്കാറുണ്ട്. വലിയ എലിമാളം പോലെ തുരങ്കമുണ്ടാവും. ആ തുരങ്കത്തിലൂടെ ചെളിയും മണ്ണുമൊക്കെ ഒഴുകിപ്പോയി കുറേ നാൾ കഴിയുമ്പം ഇതിന് മുകളിലുള്ള മണ്ണും പാറയുമൊക്കെ ഒറ്റ സ്ട്രെച്ചിൽ അവിടെ പൊട്ടി വീഴുകയും അതൊരു ഉരുൾപൊട്ടലിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഘട്ടമുണ്ട്. കേരളത്തിൽ പുത്തുമലയിലൊക്കെ ഇതുപോലെയുള്ള സോയിൽ പൈപ്പിങ് പല ഭൗമശാസ്ത്ര വിദഗ്ധരും കണ്ടെത്തിയിട്ടുണ്ട്. ഈ ചൂരൽമലയിലും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അതോടൊപ്പം ഇതിനു മുൻപ് അതിൻ്റെ ചുരുങ്ങിയതൊരു 10 കിലോമീറ്റർ ചുറ്റളവിലെങ്കിലുമൊക്കെ വലിയ രീതിയിലുള്ള ക്വാറിയിങ് സ്ഫോടനങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ളതും പരിശോധിക്കേണ്ടതാണ്. കാരണം ചില അതിശക്തമായിട്ടുള്ള പ്രകമ്പനങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിച്ച് ഇതുപോലെ അതീവ പാരിസ്ഥിതിക ദുർബലമായ പ്രദേശങ്ങളെ ഇളക്കിയിട്ടുണ്ടോ എന്നുള്ളതും പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്തായാലും ഇതുവരെ കേട്ടിടത്തോളം മനുഷ്യൻ എത്തിപ്പെടാത്ത വനമേഖലയിൽ ആണ് ഇതിൻ്റെ ഒരു പ്രഭവ കേന്ദ്രം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ വെള്ളം ഒഴുകി വരുന്നതിൻ്റെ താഴ്ഭാഗത്താണ് ഈ മുണ്ടക്കൈ ടൗണും അതുപോലെ ജനവാസ കേന്ദ്രവും. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം നാശനഷ്ടം നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരിക്കലും വെള്ളം ആ ഭാഗത്തുകൂടി ഒഴുകിയെത്തുമെന്ന് അവിടെ പ്രതീക്ഷിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് വേറൊരു ഭാഗത്ത് ചെറിയ മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് അവിടെ നിന്നും ആൾക്കാരെ മാറ്റുകയും എന്നാൽ അപ്രതീക്ഷിതമായി ഈ വെള്ളം ഗതിമാറി ഒഴുകി വേറൊരു സ്ഥലത്തെത്തുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൽ നിന്ന് ചില പാഠങ്ങൾ നമുക്ക് പഠിക്കുവാനുണ്ട്. ഇതുപോലെയുള്ള ദുരന്തബാധിതമായ പ്രദേശങ്ങളെ സൊണേഷൻ മാപ്പിൻ്റെ അടിസ്ഥാനത്തിൽ കാറ്റഗറൈസ് ചെയ്യുമ്പോൾ അതിന് ചുറ്റുമുള്ള ഭാഗങ്ങളെ കൂടി അടയാളപ്പെടുത്തിക്കൊണ്ട് ഒരു മുൻകരുതൽ നമ്മൾ ഇനിയും എടുക്കേണ്ടതാണ് എന്നുള്ള ഒരു വസ്തുത കൂടി ഞാൻ അടിവരയിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഈ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ പോലെയുള്ള ദുരന്തങ്ങളിൽ പ്രധാനപ്പെട്ട 3 ഘടകങ്ങളാണുള്ളത്. ഒന്ന്, നിസ്സംശയം പറയാം, അതിതീവ്രമായിട്ടുള്ള മഴയാണ്. മറ്റൊന്ന് ഭൂമിയുടെ ചെരിവാണ്, അതിൻ്റെ സ്വഭാവം. ആ ഭൂമിയുടെ ചെരിവ് 20% അതിൽ കൂടുതലോ ആയിട്ടുള്ള പ്രദേശത്ത് എവിടെ വേണമെങ്കിലും ഉരുൾപൊട്ടൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ഒരു അതിതീവ്ര മഴ പെയ്താൽ. മറ്റൊന്ന് അവിടെയുള്ള മണ്ണിൻ്റെ സ്വഭാവ സവിശേഷതയാണ്. മണ്ണ് പെട്ടെന്ന് ഇളകിപ്പോരുന്ന തരത്തിലുള്ളതാണോ, അല്ലെങ്കിൽ ചിലപ്പോൾ 1-2 മീറ്റർ ആഴത്തിൽ പാറയുണ്ടാകും. ഈ പാറയുടെ മുകളിൽ ഒരു ചെറിയ ഒരു കനം കുറഞ്ഞ പാളിയായിട്ട് ഈ മണ്ണ് നിൽക്കുകയാവാം. അതിശക്തമായ മഴ പെയ്യുമ്പോൾ ആ വെള്ളം കിനിഞ്ഞിറങ്ങി പാറയും മണ്ണും തമ്മിലുള്ള ആ ബന്ധം നഷ്ടപ്പെടുകയും മണ്ണ് സ്ലൈഡ് ചെയ്ത് ചിലപ്പോൾ ഉരുൾപൊട്ടലിന് സാധ്യമാവുകയും ചെയ്യാം. മറ്റൊന്നാണ് മനുഷ്യൻ്റെ കൈകടത്തൽ പ്രകൃതിയിൽ. സ്വാഭാവികമായിട്ടുള്ള അതിൻ്റെ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റിയെ ബാധിക്കുന്ന രീതിയിലുള്ള ക്വാറിയിങ്, അതുപോലെ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഏകവിള സമ്പ്രദായം, ഇവയൊക്കെ തന്നെ മണ്ണിൻ്റെ സ്വാഭാവികമായ അതിൻ്റെ സ്ഥിരതയെ ബാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ അതിതീവ്ര അല്ലെങ്കിൽ റെഡ് സോൺ കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള അതിലോല പരിസ്ഥിതി പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താതിരിക്കുക, ക്വാറിയിങ് ഉണ്ടെങ്കിൽ അവയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുക, ഇനി ഒരിക്കലും ആ രീതിയിലുള്ള ഒരു വൻ കയ്യേറ്റം ആ പ്രദേശങ്ങളിൽ ഉണ്ടാവാതെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെയും പ്രകൃതിയുടെയും നിലനിൽപ്പിന് അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ്. അത് ഏറ്റവും കൂടുതൽ റോൾ ആ കാര്യത്തിൽ വഹിക്കാനുള്ളത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്. കാരണം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ ഇരുന്നു കൊണ്ട് ഇന്ന ഒരു സ്ഥലത്ത് ക്വാറി പ്രവർത്തിക്കുന്നുണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ആഘാതം എത്രയാണെന്ന് മനസ്സിലാക്കുക ബുദ്ധിമുട്ടാവും. പക്ഷേ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അവരുടെ അധികാരപരിധിയിൽ വരുന്ന ഇത്തരം പ്രദേശങ്ങൾ എവിടെയൊക്കെയാണ് എന്നുള്ള കൃത്യമായ മാപ്പിംഗ് ഉണ്ട് എങ്കിൽ ആ പ്രദേശങ്ങളിൽ കൃത്യമായ നിയന്ത്രണത്തോടു കൂടി തന്നെ ജനങ്ങളുടെ ആക്ടിവിറ്റീസ് നിയന്ത്രിച്ചുകൊണ്ട് ഒരു പരിധിവരെ ഈ മണ്ണിൻ്റെ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാവണം. അതിന് ജനങ്ങളുടെ സഹകരണത്തോടു കൂടി തന്നെ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ ഒരു അധികാരികളും ജനങ്ങളും എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു കൂട്ടായ്മയുടെ ഭാഗമായി പ്രവർത്തിക്കുകയും കൃത്യമായ ഒരു മുന്നറിയിപ്പ് അതിതീവ്ര കാലാവസ്ഥ സംബന്ധിച്ച് നമുക്ക് ലഭിക്കുകയും ചെയ്താൽ ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ നമുക്ക് സാധിക്കും. ചുരുങ്ങിയ പക്ഷം മനുഷ്യജീവനെങ്കിലും രക്ഷിക്കുവാൻ നമുക്ക് സാധിക്കും. ഇനിയും ഒരു ഇതുപോലെയുള്ള ദുരന്തങ്ങൾ കേരളത്തിലുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ അതിന് രണ്ട് തരത്തിൽ നമ്മളതിനെ കാണേണ്ടി വരും. ഒന്ന്, ഈ വർഷകാലത്ത് തന്നെ ഈ സീസണിൽ തന്നെ ഉണ്ടാകുമോ എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇനി വരും വർഷങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന ദശകങ്ങളിൽ ഇതുപോലെയുള്ള അതിതീവ്രമായ പ്രതിഭാസങ്ങൾ ആവർത്തിക്കുമോ എന്നുള്ളതാണ്. ഇപ്പം ആദ്യത്തെ ഒരു ഭാഗമെടുത്താൽ ഈ മൺസൂൺ സീസണിൽ നമ്മൾ നോക്കിയാൽ ഇത് ഏറെക്കുറെ 2019-ൻ്റെ ഒരു തനിയാവർത്തനമെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം 2019-ലും ജൂൺ മാസത്തിൽ മഴ കുറവായിരുന്നു. ജൂലൈയൊക്കെ ആയപ്പോൾ പതിയെ പതിയെ മഴ കുറച്ചുകൂടി ശക്തി ആർജിക്കാൻ തുടങ്ങി. ഓഗസ്റ്റ് മാസത്തിലോ സെപ്റ്റംബർ മാസത്തിലുമാണ് നമുക്ക് ഉരുൾപൊട്ടലും മറ്റ് പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഏതാണ്ട് അതേ പാറ്റേൺ തന്നെ ഇപ്പം ഈ 2024-ലും ഉണ്ടാവുകയാണ്. നമുക്കറിയാം, കാലവർഷം ഇപ്പോൾ സജീവമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ്. എന്ന് പറഞ്ഞാൽ കേരള തീരം മുതൽ ഗുജറാത്ത് തീരം വരെ ഒരു ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മധ്യപ്രദേശിൻ്റെ ഏതാണ്ട് മേൽഭാഗത്തായി ഒരു ചക്രവാത ചുഴി കൂടി നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം ഈ ഹിമാലയൻ താഴ്വാരത്തിന് സമാന്തരമായി ഒരു മൺസൂൺ ട്രഫ് എന്ന് പറയുന്ന ഒരു സെമി പെർമനൻറ്റ് സിസ്റ്റമാണ്. ആ മൺസൂൺ പാത്തി അല്ലെങ്കിൽ മൺസൂൺ ട്രഫും സജീവമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അനുകൂല ഘട്ടത്തിൽ മൺസൂൺ കാറ്റ് വളരെയധികം ശക്തി ആർജിക്കും. ആ കാറ്റ് ഭൂമിയുടെ പ്രതലത്തിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്ററോളം ഉയരത്തിലായിട്ടാണ് മൺസൂൺ കാറ്റിൻ്റെ ഏറ്റവും അധികം തീവ്രതയുള്ളത്. അവിടെ സ്പീഡ് 70 മുതൽ 80 കിലോമീറ്റർ വരെ ചില ഘട്ടങ്ങളിൽ ആവാറുണ്ട്. ഇത്രയധികം ശക്തിയിൽ അറബിക്കടലിൽ നിന്ന് വരുന്ന നീരാവി നിറഞ്ഞ കാറ്റ് അതിനെ പശ്ചിമഘട്ട പർവ്വതനിരകളുടെ മുകളിലൂടെ പോകുമ്പോൾ ഈ വായുവിന് മേലോട്ട് ഒരു അസെൻഡിങ് മോഷൻ അല്ലെങ്കിൽ മുകളിലേക്ക് ആ വായു ഉയരുകയും അവിടെ വലിയ രീതിയിലുള്ള കൂമ്പാര മഴമേഘങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഈ കൂമ്പാര മഴമേഘങ്ങളാണ് പലപ്പോഴും ഇടിമിന്നലിലേക്കും മിന്നൽ ചുഴലിയിലേക്കുമൊക്കെ നയിക്കുന്നത്. എല്ലാ സമയവും ഇടിമിന്നലുണ്ടാവണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഇത്തരം മഴമേഘങ്ങളുടെ ഒരു ഘടന പരിശോധിച്ചാൽ അത് ഭൂപ്രതലത്തിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ മുതൽ 16 മുതൽ 18 കിലോമീറ്റർ വരെ ഉയരത്തിൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 15-16 കിലോമീറ്റർ തിക്നെസ് ഈ മഴമേഘങ്ങൾക്കുണ്ട്. അവ ഒരു വലിയ ജലഗോപുരം പോലെ നമ്മുടെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇത്തരത്തിൽ വലിയ മഴമേഘങ്ങൾക്ക് മണിക്കൂറുകളോളം നിന്ന് പെയ്യുവാനുള്ള ശക്തിയുണ്ട്. അത് വർഷിക്കുന്ന മഴ പല രീതിയിലാണ് അറിയപ്പെടുന്നത്. ഒന്ന് അതിതീവ്ര മഴ എന്നുള്ള ഗണത്തിൽ വരാം, അതല്ലെങ്കിൽ വളരെ ഷോർട്ട് ടൈമിൽ അതിശക്തമായിട്ടുള്ള മഴ, അതിനെയാണ് നമ്മൾ ക്ലൗഡ് ബേസ്റ്റ് അല്ലെങ്കിൽ മേഘവിസ്ഫോടനം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഒരു മണിക്കൂറിൽ 10 സെൻറ്റിമീറ്ററോ അതിൽ കൂടുതലോ ഒക്കെ മഴ ലഭിച്ചാൽ അതിനെ ക്ലൗഡ് ബേസ്റ്റ് എന്ന് വിളിക്കാം. ആ തരത്തിലുള്ള മഴകൾ ഇവിടെ ഉണ്ടാകുമ്പോൾ അതിനനുബന്ധിച്ചിട്ടുള്ള നാശനഷ്ടം നമ്മുടെ പ്രകൃതിയിലുണ്ടാവും. അത് നമ്മുടെ പ്രത്യേകിച്ച് ഈ വയനാടൻ മലനിരകളുടെയൊക്കെ ഒരു മണ്ണിൻ്റെ സവിശേഷത പരിഗണിച്ചാൽ അത് ബ്ലാക്ക് ലാറ്ററൈറ്റ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന മണ്ണാണ്. വെള്ളത്തെ കൂടുതലായി സംഭരിച്ച് വെക്കും. അതോടൊപ്പം തന്നെ ഒരു പരിധിക്കപ്പുറമായി കഴിയുമ്പം ഈ സംഭരിച്ച വെള്ളത്തിൻ്റെ സമ്മർദ്ദം ഉൾക്കൊള്ളാനാവാതെ ഇത് പൊട്ടി താഴേക്ക് വരികയും ചെയ്യുന്ന ഒരു പ്രവർത്തനം. അതാണ് ശരിക്കും ഈ സ്ഥലങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇത്തരം മഴമേഘങ്ങൾ ഇനിയും ഉണ്ടാവും, വരുന്ന വർഷങ്ങളിലും ആവർത്തിക്കപ്പെടും, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം കേരള തീരത്ത് അറബിക്കടൽ അതിവേഗതയിലാണ് ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അറബിക്കടലിൻ്റെ ചൂട് കൂടുന്നതോടുകൂടി ഈ വെള്ളത്തിൻ്റെ ചൂട് കൂടുമ്പം ബാഷ്പീകരണം കൂടുതലാവുകയും കൂടുതൽ ഭീമാകാരമായ മഴമേഘങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമായി തീരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇനിയും വരും വർഷങ്ങളിലും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഒരുപക്ഷെ ഇതിനേക്കാൾ തീവ്രമായ രീതിയിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെട്ടേക്കാം. അത് എന്ന് എപ്പോൾ എന്നുള്ളത് നമുക്കിപ്പോഴേ മുൻകൂട്ടി പറയാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷേ അത്യാധുനികമായ സംവിധാനങ്ങളുടെ സഹായത്തോടു കൂടി ഏതാനും മണിക്കൂറുകൾക്ക് മുൻപെങ്കിലും പ്രവചിക്കുവാൻ സാധ്യമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ലോകത്താകമാനം വികസിച്ചു വരുന്നുണ്ട്. വടക്കൻ മലബാറിൻ്റെ ഒരു പ്രശ്നം അല്ലെങ്കിൽ വടക്കൻ കേരളത്തിൻ്റെ ഒരു പ്രശ്നം, അവിടെ നമുക്ക് ഇത്തരത്തിലുള്ള മഴമേഘങ്ങളെ നിരീക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള റഡാർ സംവിധാനം ഇല്ല എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള റഡാർ ഉണ്ടെങ്കിൽ ചുരുങ്ങിയതൊരു 3 മണിക്കൂർ മുമ്പെങ്കിലും ഇവയുടെ രൂപീകരണത്തെ സംബന്ധിച്ചും ഈ മഴമേഘങ്ങൾ എങ്ങോട്ടേക്കാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച് നമുക്കൊരു ഏകദേശ ധാരണ ലഭിക്കുകയും അവിടെയുള്ള ജനങ്ങൾക്ക് തത്സമയ വാണിംഗ്, റിയൽ ടൈം വാണിംഗ് കൊടുത്ത് അവരെ ഒഴിപ്പിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. ഇപ്പോൾ എന്തായാലും വടക്കൻ കേരളത്തിൽ അങ്ങനെയൊരു സംവിധാനമില്ല. പൊതുവായിട്ടുള്ള കൊച്ചി റഡാറിൻ്റെ പരിധിക്കും കുറച്ചപ്പുറമായതുകൊണ്ട് തന്നെ കൊച്ചി റഡാർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള മഴമേഘങ്ങളുടെ ഘടന കൃത്യമായിട്ട് പഠിക്കാൻ പറ്റില്ല. അപ്പോൾ വടക്കൻ കേരളത്തിൽ വളരെ നാളുകളായിട്ടുള്ളൊരാവശ്യമാണ് ഒരു റഡാർ സ്ഥാപിക്കണമെന്നുള്ളത്. എന്തായാലും അതിൻ്റെ പ്രൊക്യൂർമെൻറ്റിന് ആവശ്യമായിട്ടുള്ള നടപടികൾ നടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് ഉണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായി വടക്കൻ കേരളത്തിൽ പല സ്ഥലങ്ങളിലും അതിശക്തമോ അതിതീവ്രമോ ആയിട്ടുള്ള മഴയുടെ ഗണത്തിൽപ്പെടുന്ന വലിയ വർഷപാതമാണ് ലഭിക്കുന്നത്. ഇപ്പോൾ വയനാട്ടിൽ തന്നെ കഴിഞ്ഞ 5 ദിവസം എടുത്തു നോക്കിയാൽ അവിടെ പല സ്ഥലങ്ങളിലും 80 മുതൽ 90 സെൻറ്റിമീറ്ററിൽ അധികം മഴ ഒരു പ്രദേശത്ത് തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇത്രയധികം മഴ ലഭിച്ചാൽ ഈ മഴയെല്ലാം തുല്യമായിട്ടല്ല ഭൂമിയിൽ വിതരണം ചെയ്യപ്പെടുക. ഒരു സ്ഥലത്ത് പെയ്യുന്ന വെള്ളമൊക്കെ ഭൂമിയുടെ അതിൻ്റെ ചെരിവനുസരിച്ച് ഏതെങ്കിലും ചില പ്രത്യേക ഭാഗങ്ങളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടും. അവിടെ സമ്മർദ്ദം താങ്ങാനാവാതെ ആ പ്രദേശത്തുള്ള മണ്ണിൻ്റെ ഒരു സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടുക കൂടി ചെയ്താൽ ഏത് സ്ഥലത്ത് വേണമെങ്കിലും ദുരന്തമുണ്ടാവാം. അങ്ങനെ നോക്കിയാൽ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളുടെ കിഴക്കൻ മലയോര മേഖലകളിൽ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഇത്രയും വലിയ സ്കെയിലിലല്ല എങ്കിൽ കൂടിയും ചെറിയ ചെറിയ ഉരുൾപൊട്ടലിനുള്ള സാധ്യത, മണ്ണിടിച്ചിലിനുള്ള സാധ്യത ഇപ്പോൾ നിലവിലുണ്ട്. കാരണം ഈ മൺസൂൺ ഇപ്പോൾ സജീവമാണ്. ചുരുങ്ങിയത് ഒരു ഓഗസ്റ്റ് മാസം 3-ാം തീയതി വരെയെങ്കിലും ഈ മഴ തുടരും. അത് മധ്യ കേരളം മുതൽ വടക്കൻ കേരളത്തിലേക്കാണ്, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലാണ് അതിൻ്റെ ശക്തി കൂടുതലായിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ചക്കാലം തികഞ്ഞ ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനം നമുക്കിടെ അധികാരികളുടെ ഭാഗത്തു നിന്നും പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുവാനുള്ളത്.